വിവാദങ്ങളൊന്നുമില്ലെങ്കിൽ ഒരു രസവുമില്ല. മിക്കപ്പോഴും അത് കൂടെ വരും. അതാണ് നടി vanitha vijayakumar. നടൻ വിജയകുമാറിന്റെയും അന്തരിച്ച നടി മഞ്ജുളയുടെയും മകളാണ് vanitha vijayakumar. എന്നാൽ വിജയകുമാറോ സഹോദരങ്ങളോ വനിതയോട് സംസാരിക്കാറില്ല. തന്നെ ഒന്നടങ്കം കുടുംബം മാറ്റി നിർത്തുകയാണെന്നാണ് വനിത ആരോപിക്കുന്നത്. തനിക്ക് അവകാശപ്പെട്ട സ്വത്തുക്കൾ പോലും തരുന്നില്ലെന്നാണ് വനിതയുടെ ആരോപണം. കുടുംബം തന്നോട് കാണിച്ച വഞ്ചനയെക്കുറിച്ചും മദ്യപാനിയായ അമ്മയെക്കുറിച്ചും വനിത പറഞ്ഞ കാര്യങ്ങളിപ്പോൾ തമിഴിൽ ശ്രദ്ധ നേടുകയാണ്. അമ്മ മദ്യത്തിന് അടിമപ്പെട്ട സമയത്താണ് സ്വത്തുക്കളിൽ തനിക്ക് അവകാശമില്ലെന്ന്, അതായത് മകൾ വനിതയ്ക്ക് അവകാശമില്ലെന്ന് എഴുതി ഒപ്പിട്ട് നൽകിയതെന്ന് നടി തുറന്നു പറയുന്നു. അമ്മ കടുത്ത മദ്യപാനിയായിരുന്നു. ഒന്ന് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. ആരോഗ്യപരമായി ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. മഞ്ഞപ്പിത്തം 3 തവണയാണ് വന്നത്. അമ്മ ഒരിക്കലും സ്വബോധത്തിലായിരുന്നില്ല. ആശുപത്രിയും വീടുമായി കഴിഞ്ഞ സമയം എവിടെ ഒപ്പിടാൻ പറഞ്ഞാലും അനുസരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു അമ്മ. ആശുപത്രി രേഖകൾ അതിന് തെളിവായിട്ടുണ്ട്. ഒപ്പം തെളിവായി വീഡിയോയുമുണ്ട്. മുൻപ് തിയേറ്ററിൽ വെച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിൽ നന്നായി മദ്യപിച്ച അവസ്ഥയിലായിരുന്നു അമ്മയെന്നും vanitha vijayakumar പറയുന്നു. അവസാന കാലത്ത് അമ്മയ്ക്ക് തന്റെ കാര്യത്തിൽ ഒരുപാട് ആശങ്കയുണ്ടായിരുന്നുവെന്നും vanitha vijayakumar പറഞ്ഞു. മകന്റെ കസ്റ്റഡി അവകാശം സംബന്ധിച്ച് തർക്കം വന്നപ്പോൾ അച്ഛനും അമ്മയും വനിതയുടെ മുൻ ഭർത്താവിനൊപ്പമാണ് നിന്നത്. അതിന്റെ പേരിൽ വലിയ വഴക്കുമുണ്ടായി. എന്നാൽ പിന്നീട് വനിത ക്ഷമ പറയുകയും അമ്മയ്ക്കും അച്ഛനുമൊപ്പം ഒരു വീട്ടിൽ നടിക്ക് വീണ്ടും കഴിയാൻ പറ്റി. പിന്നീട് ഇവർ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് പറഞ്ഞുള്ള വനിതയുടെ അഭിമുഖവും വന്നിരുന്നു. എന്നാൽ വനിതയുടെ അമ്മയുടെ മരണശേഷം എല്ലാം മാറിമറിഞ്ഞു. അമ്മയുടെ അവസാന നാളിൽ ഞാനാണ് ആശുപത്രിയിൽ കൊണ്ടുപോയതെന്നും അച്ഛൻ പിന്നീടാണ് വന്നതെന്നും വനിത പറയുന്നു. ഞാനാണ് ഡോക്ടർമാരോട് സംസാരിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച അഡ്വക്കേറ്റിനെ വിളിക്കണമെന്ന് അമ്മ പറഞ്ഞു. എന്തിനെന്ന ചോദ്യത്തിന് നിന്റെ പേര് എല്ലാ രേഖകളിലും വേണമെന്നും അവർ നിന്നെ പറ്റിക്കുമെന്നും വീഡിയോ എടുക്ക്, ഞാനെല്ലാം പറയാമെന്നും അമ്മ പറഞ്ഞുവെന്നും വനിത വെളിപ്പെടുത്തി. ഈ ഒരു ഭയമുണ്ടായിരുന്നെങ്കിൽ നേരത്തെ എന്തെങ്കിലും ചെയ്യണമായിരുന്നു. പക്ഷേ അമ്മയുടെ ഈ അവസ്ഥയിൽ വീഡിയോ എടുത്ത് തന്റെ ജീവിതം സേഫ് ആക്കാൻ മനസാക്ഷി അനുവദിക്കുന്നില്ലെന്ന് മകളായ വനിത പറഞ്ഞുവെന്നും 72 മണിക്കൂറിനുള്ളിൽ അമ്മ മരിക്കുമെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നതായും വനിത പറയുന്നു. 3 വിവാഹ ബന്ധങ്ങളാണ് വനിതയുടെ ജീവിതത്തിലുണ്ടായത്. 3 ബന്ധങ്ങളും വിവാഹമോചനത്തിൽ കലാശിച്ചു. ആദ്യ 2 വിവാഹങ്ങളിലായി 3 മക്കളുണ്ട് വനിതയ്ക്ക്. അമ്മയുടെ വേർപാടിനു ശേഷം അച്ഛനുൾപ്പെടെ സകലരും തന്നെ മാറ്റി നിർത്തിയെന്നും vanitha vijayakumar പറയുന്നു.